ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ചില നോമ്പുകളെയും ഉപവാസങ്ങളെയും കുറിച്ചുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം, മോശെ സീനായ് മലയിൽ എത്ര ദിവസം ഉപവസിച്ചു? ഉത്തരം നാൽപ്പത് ദിവസം. രണ്ടാമത്തെ ചോദ്യം, ഡമാസ്കസിലേക്ക് പോകുന്ന വഴിയിൽ യേശുവിൻ്റെ ദർശനം ലഭിച്ച ശൗൽ എത്ര ദിവസം ഉപവസിച്ചു? ഉത്തരം മൂന്ന് ദിവസം. മൂന്നാമത്തെ ചോദ്യം, തൻ്റെ ശത്രുക്കൾ ദീനമായി കിടന്നപ്പോൾ അവർക്ക് വേണ്ടി രട്ടുടുത്ത് ഉപവാസം ചെയ്തുകൊണ്ട് ആത്മതപനം ചെയ്തത് ആര്? ഉത്തരം ദാവീദ് രാജാവ്. നാലാമത്തെ ചോദ്യം, യെരുശലേമിൻ്റെ പുനർനിർമ്മാണത്തിനായി യാത്ര തിരിക്കുന്നതിനു മുൻപ് എവിടെ വെച്ചാണ് എസ്രാ പുരോഹിതനും കൂട്ടരും ഉപവസിച്ചത്? ഉത്തരം അഹ്വ ആറ്റിൻ്റെ അരികെ വെച്ച്. അഞ്ചാമത്തെ ചോദ്യം, യേശു നാൽപ്പത് രാവും നാൽപ്പത് പകലും ഉപവസിച്ചത് എവിടെ വെച്ച്? ഉത്തരം മരുഭൂമിയിൽ വെച്ച്. ആറാമത്തെ ചോദ്യം, ആരാണ് സഭ തോറും മൂപ്പന്മാരെ നിയമിക്കുകയും ഉപവസിച്ചും പ്രാർത്ഥിച്ചും കൊണ്ട് തങ്ങൾ വിശ്വസിച്ച കർത്താവിങ്കൽ അവരെ ഭരമേൽപ്പിക്കുകയും ചെയ്തത്? ഉത്തരം പൗലോസും ബർണബാസും. ഏഴാമത്തെ ചോദ്യം, തൻ്റെ കുഞ്ഞിനു വേണ്ടി ഉപവസിക്കുകയും രാത്രി മുഴുവനും നിലത്ത് കിടക്കുകയും ചെയ്തത് ആര്? ഉത്തരം ദാവീദ് രാജാവ്. എട്ടാമത്തെ ചോദ്യം, സ്വാദുഭോജനവും മാംസവും വീഞ്ഞും കഴിക്കാതെ ദാനിയേൽ എത്ര നാൾ ഉപവസിച്ചു? ഉത്തരം മൂന്ന് ആഴ്ചവട്ടം, അതായത് ഇരുപത്തൊന്ന് ദിവസം. ഒമ്പതാമത്തെ ചോദ്യം, മത്തായിയുടെ സുവിശേഷത്തിൽ എങ്ങനെ ഉപവസിക്കണമെന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം രഹസ്യത്തിൽ. പത്താമത്തെ ചോദ്യം, അന്ത്യോക്യയിലെ സഭ കർത്താവിനെ ആരാധിച്ചും ഉപവസിച്ചും കൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൽ നിന്ന് എന്ത് സന്ദേശമാണ് അവർക്ക് ലഭിച്ചത്? ഉത്തരം ബർണബാസിനെയും ശൗലിനെയും അവരെ വിളിച്ചിരിക്കുന്ന വേലയ്ക്കായിട്ട് വേർതിരിപ്പാൻ. പതിനൊന്നാമത്തെ ചോദ്യം, ശാഖപദാർത്ഥവും പച്ചവെള്ളവും കഴിച്ച് നോമ്പാചരിച്ചത് ആരെല്ലാം? ഉത്തരം ദാനിയേൽ, ഹനന്യാവ്, മിഷായേൽ, അസര്യാവ്. പന്ത്രണ്ടാമത്തെ ചോദ്യം, ശൂശനിലുള്ള യഹൂദന്മാരോട് എങ്ങനെ എത്ര നാൾ ഉപവസിക്കാനാണ് എസ്തേർ പറഞ്ഞത്? ഉത്തരം മൂന്ന് ദിവസം രാവും പകലും തിന്നുകയോ കുടിക്കുകയോ ചെയ്യാതെ ഉപവസിപ്പിൻ.
പതിമൂന്നാമത്തെ ചോദ്യം, യെരുശലേമിൻ്റെ വാതിലുകളും മതിലുകളും നശിച്ചുപോയ വിവരം കേട്ടപ്പോൾ ഉപവസിച്ചത് ആര്? ഉത്തരം നെഹമ്യാവ്. പതിനാലാമത്തെ ചോദ്യം, ശൗൽ രാജാവിനെയും പുത്രന്മാരെയും സംസ്കരിച്ച ശേഷം ഏഴ് ദിവസം ഉപവസിച്ചത് ആര്? ഉത്തരം ഗിലെയാദിലെ യാബേശ് നിവാസികൾ. പതിനഞ്ചാമത്തെ ചോദ്യം, ഗിബെയയിൽ ആർക്കെതിരെ യുദ്ധത്തിന് ഇറങ്ങണമോ എന്ന് അരുളപ്പാട് ചോദിക്കുന്നതിനു മുൻപേയാണ് ഇസ്രായേൽ മക്കൾ ഒരു ദിവസം സന്ധ്യ വരെ ഉപവസിച്ചത്? ഉത്തരം തങ്ങളുടെ സഹോദരന്മാരായ ബെന്യാമീർക്കെതിരെ. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.